ട്രീറ്റ്മെൻറ്റിലാണ്, കിംസിലാണ്. ഇപ്പോൾ ഒരു ഇതാണ്ട് ഒരു പതിനഞ്ച് സ്റ്റിച്ചുണ്ട് ഒരു ഒരു.
നടി മീനു മുനീർ ഉന്നയിച്ച ആരോപണത്തിന് പിന്നാലെ പ്രതികരണവുമായി നടൻ maniyanpilla raju എത്തിയിരിക്കുകയാണിപ്പോൾ. ആരോപണങ്ങൾ ഇനിയും വരും. പണം തട്ടാൻ നോക്കിയവരും അവസരം കിട്ടാത്തവരുമടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുമെന്ന് maniyanpilla raju പ്രതികരിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നെത്തിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അന്വേഷണ സംഘം വന്നല്ലോ, അവർ അന്വേഷിക്കട്ടെ. കള്ളപ്പരാതികളുമായി വരുന്നവരെക്കുറിച്ചും അന്വേഷിക്കണം. ആരോപണങ്ങൾ വരുന്നതിന് പിന്നിൽ ചിലർക്ക് ചിലപ്പോൾ മറ്റു പല ഉദ്ദേശങ്ങളും കാണും. ഇനിയും ധാരാളം ആരോപണങ്ങൾ വന്നേക്കാം. wcc സിയുടെ ആവശ്യം ശരിയാണ്. അന്വേഷണം ആവശ്യമാണ്. സിദ്ദിഖിനെതിരെയുള്ള ആരോപണത്തിലും അന്വേഷണം നടക്കണം. മീനു മുനീറിനെ അറിയാം. എൽസമ്മ എന്ന ആൺകുട്ടി സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അവരുടെ ആരോപണം തെറ്റാണ്. എനിക്കെതിരെയും ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൽ അന്വേഷണം നടക്കട്ടെ. നടനും എം എൽ എയുമായ മുകേഷിനുൾപ്പെടെ നാലുപേർക്കെതിരെയായിരുന്നു നടി മിനു മുനീർ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. ലൈംഗികാതിക്രമം ഉൾപ്പെടെ മോശം പെരുമാറ്റം നേരിട്ടുവെന്നും രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു സംഭവമെന്നും മീനു മുനീർ പറയുന്നു. മുകേഷ്, maniyanpilla raju, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് ആരോപണം. അഡ്ജസ്റ്റ്മെന്റുകൾ സഹിക്കാൻ കഴിയാതെ മലയാള സിനിമയിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വന്നുവെന്ന് മീനു മുനീർ പറയുന്നു. ഞാൻ ഇന്ന് വരും, വാതിൽ തുറന്നു തരണമെന്ന് maniyanpilla raju പറഞ്ഞു എന്നായിരുന്നു മീനു മുനീറിൻ്റെ ആരോപണം. ഇതിനെല്ലാം മറുപടിയായിട്ടായിരുന്നു ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ maniyanpilla raju വന്നത്.